ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മഴയൊക്കെ ഉണ്ടോ അവിടെ? നല്ല മഴയൊക്കെ പെയ്ത് തോർന്നു. ഇന്നിപ്പോൾ നമ്മളെ പഠനം ഇന്നേ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ടാണ് വന്നിട്ടുണ്ട് ടീച്ചർ, സെലു ടീച്ചർ വന്നിക്കണേ. സെലു ടീച്ചർക്ക് ഇന്ന് ഞാൻ പഠിക്കുന്ന തന്നെ എന്താ ഇഷ്ടം? എല്ലാ ഫോളോവേഴ്സും ഫോളോവറും ചോദിക്കും, ഇംഗ്ലീഷ് പഠിപ്പിച്ചോട്ടെ താത്ത, ഇംഗ്ലീഷ് പഠിപ്പിച്ചോട്ടെ. അപ്പോൾ ഒരു ഇംഗ്ലീഷുകാരത്തി നമ്മളെ മുന്നിൽ വരിക. അപ്പോൾ എങ്ങനെ നമ്മൾ അവരോട് സുഖവിവരങ്ങൾ ചോദിക്കുക? മലയാളത്തിൽ എന്താ നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കും. ഇംഗ്ലീഷിൽ എന്താ ചോദിക്കുക? How are you ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞു I am fine, എനിക്ക് സുഖമാണെന്ന് ഇംഗ്ലീഷിൽ പറയും. മലയാളികളോട് നമ്മൾ ചോദിക്കണത് നിങ്ങൾക്ക് സുഖമല്ലേ എന്ന്. ഇംഗ്ലീഷിൽ ഇങ്ങനെ how are you ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അപ്പം നിങ്ങൾ ഒരു ഇംഗ്ലീഷുകാരത്തി നിങ്ങളെ മുന്നിൽ വന്ന സുഖവിവരം ചോദിക്കാനുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. മലയാളത്തിൽ നമുക്ക് മലയാളികളോട് ഇങ്ങനെ സംസാരിക്കാം, ഇംഗ്ലീഷുകാരെ കണ്ടാൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ അവർ വാ I am fine എന്ന് പറയും. അപ്പോൾ ഞമ്മൾക്ക് ഇനി ഒന്നാം ക്ലാസ്സിൽ 1 മുതൽ 10 വരെ എല്ലാ ക്ലാസ്സാണ് ഇനി മുതൽ കേട്ടോ പഠിപ്പിക്കാൻ പോണത്. അപ്പേ ഹിന്ദിയിൽ നമ്മളെങ്ങനെ പേര് പറയാ? തും ക്യാ ഹേ? മേരാ നാം സെലു കിച്ചൺ വളപുരം. ഇംഗ്ലീഷിൽ നമ്മൾ what is your name? My name Selu Kitchen Valapuram. അങ്ങനെ ചോദിക്കുക. അപ്പോൾ ഓരോന്നും പഠിച്ചുണ്ടാക്കണം. അപ്പോൾ ഒന്നിന്ന് എന്താണ് ഇംഗ്ലീഷിൽ പറയുക? വൺ. മലയാളത്തിൽ എന്താണ് ഒന്നിന് പറയുക? ഒന്നിന് മലയാളം ഒന്ന് പറയാ, ഇംഗ്ലീഷിൽ വൺ. രണ്ടിനെന്താ പറയുക? ടു. മൂന്നിനെന്താ പറയുക? ത്രീ. നാലിനെന്താ പറയുക? ഫോർ. അഞ്ചിനെന്താ പറയുക? ഫൈവ്. ആറിനെന്താ പറയുക? സിക്സ്. അങ്ങനെ ഓരോന്നും പഠിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായ മക്കളെ, എൻ്റെ കുട്ടികൾക്ക്? 5, 6. അപ്പം ആറിനെന്താ പറയുക? സിക്സ്. ഏഴിനെന്താ പറയുക? സെവൻ. എട്ടിനെന്താ പറയുക?
ഞാൻ മലയാളത്തിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പോൾ 10 ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞുതരാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. അപ്പം നമുക്ക് അത്രയും നമ്മൾ പഠിച്ചു. ഇനി ഒരു പാട്ട് പാടാ. 1 2 3 4 5, 1 ഷേ കോട്ടെ വിക്സാരായ്, 6 7 8 8 എന്നെ കോയകൈ. ഇനി ABCD ഒക്കെ പഠിച്ചണ്ടേ? അപ്പം നമ്മളെന്നാന്ന് പഠിച്ചത് മക്കളെ? അപ്പോൾ ഓരോരുത്തരും അങ്ങനെ പഠിച്ച് മനസ്സിലാക്കി തന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഒന്ന് ഇംഗ്ലീഷ് ക്ലാസ്? സെലു ടീച്ചറെ ക്ലാസ്. അല്ലാ, ഇനിയിപ്പം എന്താണ്, നമുക്ക് ശരീരത്തിന് വയ്യാന്ന് പറഞ്ഞാലേ ഭയങ്കര വേദന, അപ്പം അതിനും പെയിൻ എന്നാ പറയാ കേട്ടോ. ആ ബോഡി, ബോഡി എന്ന് പറഞ്ഞാൽ എന്താ? ശരീരം. ബോഡി ശരീരം. ഫ്രണ്ട് പറഞ്ഞാൽ മുന്നിൽ, മുന്നിൽ, ഫ്രണ്ടിൽ, ഞാൻ ഫ്രണ്ടിൽ, അപ്പോൾ ഞാൻ മുന്നിലാണ് ഇരിക്കുന്നത്. ഫാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടുകാരൻ, നമ്മളെ കൂട്ടുകാരാണ്, നമ്മളെ ഫാൻസാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ്, അങ്ങനെയൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ കെയറിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ കെയർ ചെയ്യുക, നോക്കുക, നല്ലപോലെ നോക്കുക. പിന്നെ കമോൺ പറഞ്ഞാലോ വരിക. കമോൺ പറഞ്ഞാൽ നമ്മൾ വിളിക്കുമ്പോൾ കമോൺ വരൂ. ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ പുറത്ത് പോകാം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചണം മക്കളെ. നമുക്ക് മലയാളം മാത്രം മാത്രം പഠിച്ചാൽ പോരാ, ഇംഗ്ലീഷും പഠിച്ചണം, എന്നെങ്കിലുള്ളൂ. ഇപ്പം അധികം കാര്യത്തിന് ഇംഗ്ലീഷാണ്. നോർമൽ എന്ന് പറഞ്ഞാൽ മാറി. അതുപോലെ എന്താണ് ഇമ്പോർട്ടൻ്റ്, നല്ല ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കാര്യപ്പെട്ട കാര്യം. പിന്നെ പിന്നെന്താ, നമ്മൾ പെയിൻ പഠിച്ചു, ഇമ്പോർട്ടൻ്റ് പഠിച്ചു, പിന്നെ ഫ്രണ്ട് നമ്മളെ മുന്നിൽ, പിന്നെ കെയറിങ് നമ്മളെ കെയർ ചെയ്യുക, നോക്കുക. പിന്നെ നമ്മൾ പഠിക്കാനുള്ളത് പ്രോബ്ലം. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, ഒരു പ്രോബ്ലം ഇല്ല, നോ പ്രോബ്ലം. ഇപ്പം നോ ഒന്നുമില്ല. പിന്നെന്താ പഠിക്കാനുള്ളത്? അറ്റാച്ച്മെൻറ്റ്, സ്നേഹം. ഭയങ്കര അറ്റാച്ച്മെൻ്റാണ് എനിക്ക്. ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, ഭയങ്കര അറ്റാച്ച്മെൻ്റ് അതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്. അങ്ങനെ പഠിക്കുക. ഇനി നമ്മൾ പുറത്ത് പോകുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് സംസാരിക്കുക. പിന്നെ ഇജ്ജി, കച്ചി, കൊച്ചി ഇതൊന്നും സംസാരിക്കാതെ എൻ്റെ, എനിക്ക്, എൻ്റെ, എൻ്റെ കൈ അങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചാറുണ്ട് മക്കളെ. അതേപോലെ എന്താണ്, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ പഠിക്കുക. അപ്പോൾ ABCD ഒക്കെ എല്ലാവരും പഠിച്ചില്ലേ? ABCD ഒക്കെ 26 അക്ഷരം പഠിക്കണം നല്ല കുട്ടികളായിട്ട്. പിന്നെന്താ പറയുക? അധികം ഇപ്പോൾ ഇംഗ്ലീഷാണ് നമ്മൾ സംസാരിക്കേണ്ടത്, പഠിക്കേണ്ടതും കാര്യങ്ങളും ഒക്കെ. അപ്പം മക്കളെ, ഞാനിവിടെ സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇവിടെ ഇത് നിർത്തുകയാണ്, സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. പെട്ടെന്ന് നിർത്തി പോവരുത്, പെട്ടെന്ന് നിർത്തി പോവാന്നുള്ളതാണ് സ്കിപ്പ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you, അസ്സലാമു അലൈക്കും.